MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം 2024 ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ച മുഴുവനും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇത് കാലാവസ്ഥ മാറ്റം കാരണമോ ഭക്ഷണപാനീയങ്ങൾ കാരണമോ ഒക്കെ ആകാം. ഈ സമയത്ത് ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഹാനികൾ വരാൻ ഇടയാക്കും. അതുപോലെ ആർക്കും പൈസ കടം കൊടുക്കുവാനോ ആരോടെങ്കിലും പൈസ കടമെടുക്കാനോ പാടില്ല. ആഴ്ചയുടെ രണ്ടാം പകുതി ശുഭകരമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ആഴ്ചയുടെ ആരംഭത്തിൽ അനുഭവപ്പെട്ട വിഷമസ്ഥിതികൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാരുടെ കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച നല്ലതായിരിക്കും. മേലധികാരികളുടെ എല്ലാ സഹകരണവും ലഭിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും.
എഞ്ചിനീയറിംഗ്, IT മാതിരി ഉപരിപഠനം ചെയ്യുന്നവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ വിജയം ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനത്തിനും സാധ്യതകളുണ്ട്. അടുത്ത് താമസിക്കുന്നവരുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടും. വിരോധികൾ നിഷ്ക്രിയരായിരിക്കും. കോർട്ട് കേസുകളോ മറ്റെന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ ആഴ്ച സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വളരെ കാലമായി കാണാൻ സാധിക്കാതെ പോയ ഒരു സുഹൃത്തിനെയോ സഹപാഠിയെയോ ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. വീക്കെൻഡിൽ യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. മകരം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ മനസ്സ് അല്പം അശാന്തമായിരിക്കും. ജോലിസ്ഥലത്തും ഒരു ഡൾനെസ് അനുഭവപ്പെടുന്നതായിരിക്കും. പക്ഷേ ഇത് ഓഫീസ് കാര്യങ്ങളെ ബാധിക്കാതിരിക്കുവാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും സ്ഥിതിഗതികൾ മാറുന്നതും നിങ്ങളിലൊരു പുതിയ ഉന്മേഷവും ഉണർവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് കാരണം പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, കൺസൾട്ടൻറ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടം, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും എല്ലാം ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാനും യോഗമുണ്ടാകും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും.
ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ കുംഭം രാശിക്കാർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ സമയത്ത് ആരോടും പൈസ കടം വാങ്ങാനോ ആർക്കെങ്കിലും കടം കൊടുക്കുവാനോ പാടില്ല. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതി വളരെ നല്ലതായിരിക്കും. കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ദൂരസ്ഥലത്ത് താമസിക്കുന്ന ബന്ധുക്കളെ കണ്ടുമുട്ടുന്നതായിരിക്കും. ഈ സമയത്ത് വസ്ത്രങ്ങളോ അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളോ മറ്റും വാങ്ങുന്നതായിരിക്കും. വീക്കെൻഡിൽ ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി വളരെ ശുഭകരമായിരിക്കും. ശത്രുക്കളിൽ വിജയം ലഭിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ബന്ധുക്കളുമായി വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതാണ്. പക്ഷേ അശ്രദ്ധയോടെ ചെയ്യുന്ന നിക്ഷേപങ്ങളിൽ ധനനഷ്ടം വരുവാൻ സാധ്യതകളുണ്ട്. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പിതാവിൻ്റെയും സഹോദരങ്ങളുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. യാത്രയിൽ പൈസ, മൊബൈൽ, ബാഗ് എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളെ സമീപിക്കുന്നവരെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ കബളിക്കപ്പെടാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടികളിൽ വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വിവേകപൂർവ്വം വേണം കൈകാര്യം ചെയ്യുവാൻ. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച അത്ര ലാഭം ചിലപ്പോൾ ലഭിച്ചുവെന്ന് വരില്ല. മാതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചത്തെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.